നമ്മളിപ്പോ നിൽക്കുന്ന പാലക്കാട് കൽപ്പാത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒന്ന് രഥോത്സവം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് 13-ാം തീയതി. ഇത് എത്ര ദിവസമാണ് ഈ പരിപാടി?
രഥോത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത് 7-ാം തീയതിയാണ് കൊടിയേറുന്നത്. കൊടിയേറുന്നത് നമസ്കാരം 4 അമ്പലത്തിലാണ്. കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രം, മന്തക്കര മഹാഗണപതി ക്ഷേത്രം, പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രം, ചാത്തപ്പുരം മഹാഗണപതി ക്ഷേത്രം എന്നിങ്ങനെയുള്ള 4 അമ്പലത്തിലാണ്. തഞ്ചാവൂർ, കുംഭകോണം, മായപുരം എന്നിവിടങ്ങളിൽ നിന്ന് പാലക്കാട് ചുരം താണ്ടി കൽപ്പാത്തിയിലും പരിസരത്തുമെത്തിയ തമിഴ് ബ്രാഹ്മണൻ അവന്റെ ആവാസ കേന്ദ്രമായി കൽപ്പാത്തിയും പരിസരവും തിരഞ്ഞെടുക്കുകയാണ്. പാലക്കാട് ഏകദേശം 108ഓളം അഗ്രഹാരങ്ങളുണ്ട്. ചെങ്കോട്ട വഴി കൊല്ലം, തിരുവനന്തപുരം എന്നീ ഭാഗത്ത് പോയ തമിഴ് ബ്രാഹ്മണരാണ് കൊല്ലത്തും കോട്ടയത്തും തിരുവനന്തപുരത്തുമുള്ളവർ. ഇവരുടെ എല്ലാവരുടെയും റൂട്ട് മായപുരമാണ്. മായപുരം രഥോത്സവം ഇതേ സമയങ്ങളിലാണ്. പെറ്റമ്മയെ പോലെ തന്നെ പോറ്റമ്മയെ സ്നേഹിക്കുകയും പോറ്റമ്മയെ സ്നേഹിക്കുന്നതോടൊപ്പം പെറ്റമ്മയായ മായപുരത്ത് നടക്കുന്ന രഥോത്സവത്തിന്റെ അതേ ദിവസങ്ങളിലാണ് kalpathi ratholsavam അരങ്ങേറുന്നത്. ഇതിന് വേറൊരു പ്രാധാന്യം, ഈ തമിഴ് ബ്രാഹ്മണന്റെ ഗ്ലോബൽ തിങ്കിങ് കൂടി ഇതിൽ വ്യക്തമാണ്. ഇവിടെ കൽച്ചട്ടി മുതൽ വീട്ടു സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, പൊരി, മലർ, ഇത് കഴിഞ്ഞാൽ കാർത്തി വരും. അപ്പൊ കാർത്തിക്ക് വേണ്ട മലരിപ്പോ പൊരി സംഘടിപ്പിച്ചു വെക്കും. ഇങ്ങനെ ഒരു കൊല്ലത്തേക്ക് വേണ്ട ബ്രാഹ്മണ കുടുംബങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ കൂടി ഇത് കാണുന്നത് തമിഴ് ബ്രാഹ്മണൻ മറ്റു നാനാ മത ജാതിസ്ഥരെ ഉൾക്കൊള്ളുന്ന ഒരു പരിപാടി കൂടിയാണ്. ഇതിലൂടെ ഞങ്ങളെല്ലാവരെയും ഉൾക്കൊള്ളുന്നവർ, ജാതി മത വ്യവസ്ഥകൾക്കപ്പുറമായി എല്ലാവരെയും സഹോദര തുല്യം സ്നേഹിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥന തന്നെ ലോകാസമസ്ത സുഖിനോ ഭവന്തു, ഈ ലോകം നന്നായിരിക്കട്ടെ, രാജാവ് നന്നായിരിക്കട്ടെ, രാജാവ് നന്നായാൽ മാത്രമേ പ്രജകൾ നന്നായിരിക്കൂ എന്നുള്ള പ്രാർത്ഥനയാണ് ഞങ്ങളുടേത്. അപ്പോൾ ഇന്ന് 1-ാം തീയതി വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമിയുടെ രഥം, ഗണപതിയുടെ രഥം, മുരുകന്റെ രഥം, ഈ 3 രഥവും അവരുടെ ആദ്യത്തെ ലാപ്പ് പ്രദക്ഷിണം കഴിഞ്ഞ ഗ്രാമങ്ങളെ പ്രദക്ഷിണം ചെയ്ത് അച്ചമ്പടി എന്ന കച്ചേരി തെരുവിന് അവിടെ എത്തിയിട്ടുണ്ട്. നാളെ ഈ അമ്പലം മന്തക്കര മഹാഗണപതി അമ്പലത്തിന്റെ തേരാണ്. ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ രഥം ഈ ഒരു ഗ്രാമത്തെ മാത്രമേ പ്രദക്ഷിണം വലം വെക്കുകയുള്ളൂ. വലം വെക്കുകയല്ല, ഈ എൻഡിൽ നിന്ന് ആ എൻഡ് കിഴക്കേ തലയിൽ നിന്ന് പടിഞ്ഞാറേ തലയ്ക്ക് പോവുകയും തിരിച്ച് വരികയും ചെയ്യും. മറ്റന്നാളെ പഴയകൽപ്പാത്തി, ചാത്തപ്പുരം എന്നീ ചാത്തപ്പുരം മഹാഗണപതിയുടെ ഒരു പ്രത്യേകത തെക്ക് നോക്കി നിൽക്കുന്ന ഒരു ഗണപതിയാണ്. ഇത് വളരെ റയറായിട്ടാണ് തെക്ക് നോക്കി നിൽക്കുന്ന ഗണപതി ഉള്ളത്. പ്രത്യേകിച്ച് അവിടെ ഒരു പ്രത്യേക പ്രാർത്ഥന നടത്തി നമ്മളുടെ കാര്യം സാധിച്ച് തിരിച്ചു വന്ന് ഒരു 108 നെയ്യപ്പം നടത്തുകയാണെങ്കിൽ അവരുടെ ആഗ്രഹ സഫലീകരണം ഉണ്ടാകും. അതേപോലെ പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാളും വലിയൊരു എഫക്റ്റീവ് ഡേറ്റിയാണ്. ഈ ബേസിക്കലി തമിഴ് ബ്രാഹ്മണൻ അവന്റെ ആചാര അനുഷ്ഠാനങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഓരോ വീട്ടിലും ചുരുങ്ങിയത് 3 PhDയും അതിൽ 2 ആള് US-ലും. ഇന്ന് ലോകത്തിലെ 40% ഗ്ലോബൽ CEO-മാര് ബ്രാഹ്മണന്മാരാണ്. എസ്പെഷ്യലി നമ്മളെ വീട്ടിന്റെ ഭാഗത്തുനിന്ന് തന്നെ കണ്ടമാനം CEO-മാരുണ്ട്. പൊതുവെ ഇവര് രാജാവിനേക്കാളേറെ രാജഭക്തി. ഇന്നത്തെ തലമുറയാണ് എന്റർപ്രണേഴ്സ് ആവുന്നത്. പഴയ തലമുറയിൽ ഒരു രാജാവിന്റെ മുതലിനെ കാത്തു സൂക്ഷിക്കുന്ന നമ്പർ 2 ആയിട്ടാണ് നമ്മൾ എപ്പോഴും ഉണ്ടാവുക. ഇപ്പോഴാണ് നമ്മൾ എന്റർപ്രണേഴ്സ് ആയി കുറെ എന്റർപ്രണേഴ്സ് വരുന്നത്. അപ്പോ ആകെ മൊത്തം കൽപ്പാത്തിയും പരിസരവും കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ബോംബെയും ന്യൂയോർക്കിനെയുമായിട്ടാണ് കമ്പയർ ചെയ്യുക. ബോംബെ ന്യൂയോർക്ക് നഗരങ്ങൾ ലോകത്തിലെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നഗരങ്ങളാണ്. കൽപ്പാത്തിയും ഇവിടെ ജീവിക്കുന്നവരും വരുത്തരെയും ഇവിടെയുള്ളവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതഗാഥ മെനയുകയും ജീവിതത്തിൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന വാക്യം ഉരുവിട്ടുകൊണ്ട് നല്ലൊരു നാളേക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ്.
ഇവിടെ എത്ര വർഷങ്ങൾ, 600-700 വർഷങ്ങൾ പഴക്കമുള്ള
ഇവിടെ 14-ാം നൂറ്റാണ്ടിൽ ഏകദേശം ഒരു ശേഖരിപുരത്ത് വന്ന ഒരു ബ്രാഹ്മണ സ്ത്രീ ഒരു ബാണലിംഗമായിട്ട് വരികയും പാലക്കാട് അകത്തേത്തറ രാജവംശത്തിലെ രാജാവിനെ കാണുകയും അദ്ദേഹത്തിന് 1000 പൊന്നാണയം കൊടുത്ത് ഈ ബാണലിംഗം അവർ കാശിയിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. അതിനെ പാലക്കാട് അമ്പലം പണിയണമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ആ അമ്പലം വരുന്നത്. ഫസ്റ്റ് സെറ്റിൽമെന്റ് ഓഫ് തമിഴ് ബ്രാഹ്മണൻ പഴയകൽപ്പാത്തിയിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. അവിടെ നിന്നാണ് ചൊക്കനാഥപുരം ഇങ്ങനെ വിവിധ മേഖലകളിലേക്ക് പാലക്കാടിന്റെ വിവിധ അഗ്രഹാരങ്ങളിൽ എത്തുന്നത്.
നമ്മളിവിടെ വരുമ്പോ കണ്ടെന്ന് വളരെ നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇത്രയും ക്രൗഡ് ഉണ്ടായിട്ട് ഈ ഒരു ഏരിയ വളരെ നീറ്റ്, അത്രയും ഒരു അതെ
അത് ബ്രാഹ്മണന്റെ ജീവിത രീതിയുടെ ഭാഗമാണ്. നമ്മള് കാവേരിന്റെ അതിന്റെ അടുത്തിരുന്ന് വന്ന ആൾക്കാര് ഇവിടെ വന്നപ്പോഴും പുഴയുടെ തീരത്ത് ക്ലീൻനെസ്, നീറ്റ്നെസ് ഒക്കെ നമ്മൾ പൊതുവെ ഞങ്ങളെ കുറിച്ച് കേരളത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു കേസ് പോലും ഇല്ല എന്നുള്ളതാണ്.
അതെ, ഭയങ്കര സൈലന്റ്. അതെ, അത് നമുക്ക് മനസ്സിലായി ഇവിടെ. ഇത്രയും നല്ല ഒരു സൈലന്റ്, ഒരു കച്ചറ അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല ഇവിടെ.
പൊതുവെ ഞങ്ങള് അതെ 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 മലപ്പുറത്ത് വന്ന നിങ്ങൾക്ക് ഇതൊരു അത്ഭുതം തന്നെയായിരിക്കും. എന്താ വെച്ചാൽ ഒരു ബസ് മനസ്സിലായി.
അല്ല, നമ്മളിത് ആദ്യമായിട്ടാണ് ഈ കൽപ്പാത്തി ഇങ്ങനത്തെ ഒരു ഉത്സവത്തിൽ പങ്കെടുക്കുന്നത്. നമ്മള് ഉത്സവങ്ങൾ പോകാറുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഈ ഒരു ഉത്സവം
അപ്പോ ഒരു വളരെ സമാധാനപ്രിയരായ ആൾക്കാരാണ് ഞങ്ങൾ.
അതെ അതെ, അത് മനസ്സിലായി.
പിന്നെ ജനപ്രിയന്മാരാണ് ഞങ്ങള്. ജനങ്ങളെ നിങ്ങൾ എടുത്താൽ ചരിത്രം എടുത്താൽ കേരളത്തിന്റെ ചരിത്രത്തിൽ തമിഴ് ബ്രാഹ്മണന്റെ സംഭാവനകൾ സർ സി പി ഏകാധിപതി എന്നല്ല നമ്മൾ പറയുമായിരിക്കും, എങ്കിലും സർ സി പിയുടെ ഒരു വീക്ഷണം. അത് കഴിഞ്ഞാൽ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, മഹാകവിത്രയത്തിലെ മഹാകവിയായ ഉള്ളൂര് കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറിയാണ്. അപ്പോ Ulloor, Malayattoor Ramakrishnan, professor Karimpuzha Ramakrishnan, doctor S Ramanathan, Chembai Vaidyanathan, ഏത് മേഖല എടുത്താലും ഇന്ത്യയിലെ ജസ്റ്റിസുമാര് വലിയൊരു ശതമാനം പാലക്കാട് നിന്ന് പോയവരാ. നിയമം, വിദ്യാഭ്യാസം, ബ്യൂറോക്രസി, ലോ, ഏത് മേഖല എടുത്താലും തമിഴ് ബ്രാഹ്മണൻ അവന്റേതായ ഒരു കയ്യൊപ്പും വ്യക്തിമുദ്രയും ഇവിടെ എല്ലാം പതിപ്പിച്ചിട്ടുണ്ട്. എന്റെ പേര് കരിമ്പുഴ രാമൻ.
എന്നാണ്.
എന്നാണല്ലേ. അപ്പൊ ഓക്കെ, thank you.
എന്റെ കൂടെ സന്താന ഗോപാലകൃഷ്ണൻ, ചന്ദ്രശേഖരൻ. ഓക്കെ, കൽപ്പാത്തിയിൽ നിന്ന്.
ഓക്കെ, ഈ ഒരു വിവരം തന്നെ thank you, വളരെ നന്ദി.
പോരെ, ക്ലിയറായില്ലേ? ഇനി സംശയമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഫുള്ളായിട്ട് നിങ്ങൾ പറഞ്ഞു.
കുഞ്ഞാപ്പന്റെ ആളാണ്.
പ്രതീക്ഷയിലും കൂടുതൽ പറഞ്ഞു. പ്രതീക്ഷ.